ഓരോ ദിവസവും അനുഭവിക്കുന്ന സ്ട്രെസ്സുകൾ, ഇപ്പം ഞാൻ ഇവിടെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളെന്ത് ചെയ്യും? അതിനെ എന്തെങ്കിലും വ്യായാമം ചെയ്തൊക്കെ കളയുന്നത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു എക്സസൈസാണ് പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ എന്ന് പറയും. നമ്മുടെ മനസ്സ് മസിൽ ഇങ്ങനെ പ്രോഗ്രസീവായിട്ട് ഇങ്ങനെ ടെൻഷൻ കൊടുത്തുകൊണ്ട് റിലാക്സ് ചെയ്തിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യുന്നൊരു എക്സസൈസാണിത്. നമ്മൾ അനുഭവിക്കുന്ന ഉത്കണ്ഠകളും ഭയവും ഒക്കെ നമ്മുടെ ശരീരത്തിലൊരു ടെൻഷനായിട്ടായിരിക്കും നമ്മൾ അനുഭവിക്കുന്നത്. നമ്മുടെ ശരീരത്തിലും അതിൻ്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ടാവും. അതിനെയൊക്കെ നമ്മളിങ്ങനെ റിലാക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലൂടെ തന്നെ നമുക്ക് എന്താക്കാൻ പറ്റും? ഈ നമുക്കുണ്ടായിരിക്കുന്ന ഈ വികാരങ്ങളെ നമുക്ക് ശമിപ്പിക്കാൻ പറ്റും. അതിന് നിങ്ങളെന്താ ചെയ്യേണ്ടത്? വളരെ കംഫർട്ടബിളായിട്ടൊരു സ്ഥലം തിരഞ്ഞെടുക്കുക, എന്നിട്ട് ശാന്തമായിട്ട് ഇരിക്കുക. ഇനി കിടക്കുകയാണെങ്കിൽ കിടക്കുക. എന്നിട്ട് നിങ്ങളെ ബ്രീത്തിങ്ങിലേക്ക് പൂർണ്ണ ശ്രദ്ധയെ കൊണ്ടുവരിക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ വലത് കൈ എടുക്കുക. എന്നിട്ട് വലത് കൈയും കൈമുട്ടൂടിയും ഇങ്ങനെ നല്ല ശക്തമായിട്ട് ഇങ്ങനെ ഒന്ന് സ്ക്വീസ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് പതിയെ അത് റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇടത് കൈ ഇങ്ങനെ സ്ക്വീസ് ചെയ്യുക. എന്നിട്ട് പതിയെ ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. വ്യത്യാസം കാണുന്നുണ്ടല്ലോ. നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ കൈ ഇങ്ങനെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഷോൾഡറിലൊക്കെ അതിൻ്റെ ഒരു ഇത് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യുക. എന്നിട്ട് പതിയെ ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ റിലാക്സ് ആയിട്ട് താഴോട്ട് കൊണ്ടുവരിക. ആദ്യം വലത് ചെയ്ത് ഇടത് ഇനി രണ്ടും കൂടി ഒരുമിച്ച് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, നല്ല സ്ട്രോങ് ആയിട്ട് പോട്ടെ. റിലാക്സ് ആയിട്ട് ഇങ്ങോട്ട് താഴ്ത്തുക. ഇത് നമ്മൾ ആംസിനും ഷോൾഡറിനുമാണ് ഈ എക്സസൈസ് ചെയ്തത്. ഇനി നമ്മളെ ഷോൾഡർ ഇനി നമ്മളെ ഷോൾഡർ എന്ത് ചെയ്യുക? നന്നായിട്ട് ഇങ്ങോട്ട് ചെവിയിലേക്ക് മുട്ടുന്ന രീതിയിൽ ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. എന്നിട്ട് പതിയെ ഇങ്ങനെ റിലാക്സ് ചെയ്ത് താഴോട്ട് കൊണ്ടുവരിക. ആ ഡിഫറൻസ് ഒക്കെ ഒന്ന് ഫീൽ ചെയ്യുക കേട്ടോ. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളെ വായിലിങ്ങനെ നന്നായിട്ട് ഇതാക്കിയിട്ട് ഇങ്ങനെ കടിച്ച് നിൽക്കുന്നിട്ടും നിങ്ങളെ ജോൽ ആ ടെൻഷൻ ഫീൽ ചെയ്യുക. എന്നിട്ടിങ്ങനെ റിലാക്സ് ചെയ്യുക. മൂക്ക്, കണ്ണ് ഇതൊക്കെ അങ്ങനെ സ്ക്വീസ് ചെയ്ത് നെറ്റി ഇതൊക്കെ സ്ക്വീസ് ചെയ്യുക. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് വരട്ടെ. എന്നിട്ട് പതിയെ റിലാക്സ് ചെയ്യാം. മൂക്ക്, കണ്ണ്, ചെവി ഇതൊക്കെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. എന്നിട്ട് റിലാക്സ് ചെയ്യുക.
ഇനി നിങ്ങളെ വയറിൻ്റെ ഭാഗം നന്നായിട്ട് ഇങ്ങനെ സ്പൈനിലേക്ക് മുട്ടുന്ന രീതിയിൽ ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്ത് ഉള്ളോട്ട് വലിച്ചോളൂ. എന്നിട്ട് പതിയെ റിലാക്സ് ചെയ്ത് പുറത്തോട്ട് വിടുക. കാല് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് മേലോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് ഇങ്ങനെ പതിയെ റിലാക്സ് ചെയ്യുക. ശരീരത്തിൻ്റെ ഓരോ ഭാഗവും ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്നു, റിലാക്സ് ചെയ്യുന്നു. ഇതാണ് പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ. ഇതിങ്ങനെ തലേന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ താഴോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പോഴേക്കും നിങ്ങളെ സമ്മർദ്ദങ്ങളൊക്കെ പോയി മറിഞ്ഞിട്ടുണ്ടാവും. അത്യാവശ്യം കുറച്ച് വേർക്കുന്ന ചെറിയൊരു വ്യായാമവും ഇതിലൂടെ കിട്ടും.